എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കച്ച് സൊളവാസ്കോ റാങ്കണമെന്ന് ഗെയിം പേനാണ്. നേരെ മനെ ബ്രസീലിലേക്ക് വെച്ചടിച്ചു. നേരെ വന്നിറങ്ങി ലുടളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ടോപ്പാണെങ്കിൽ എനിമീസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ഇറങ്ങാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ എനിമീസിനെ കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങുന്നതാണ് സേഫ് വിചാരിച്ച് നേരെ ഇങ്ങോട്ട് വന്നതാണ്. എന്തായാലും ഇവിടെ ആണെങ്കിൽ ലൂട്ട് കുറച്ച് കിട്ടത്തില്ല, അതാണ് ചെറിയൊരു പ്രശ്നം. എന്തായാലും ഗണ്ണൊക്കെ തൂത്തുവാരിക്കൊണ്ടിരിക്കുന്ന സമയം സൈലൂട്ടാണെങ്കിൽ ഒരു എനിമി ഓടിപ്പോന്നു. ഇവനെ കണ്ട് പെട്ടതേ ഇല്ലായിരുന്നു. എവിടത്തേക്കാണോ എന്ന് പറഞ്ഞു എന്ന് കണ്ടില്ലായിരുന്നു. നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുരിപ്പണം കൂടി വന്നുകൊണ്ടിരിക്കണം. എന്തായാലും എന്നെ കണ്ടു. നേരെ നോക്കി അവൻ എന്നെ വെയിറ്റിംഗ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. ബാക്കിലേ വന്നുകൊണ്ടിരിക്കണം. കടയിൽ എന്നെ കണ്ടിട്ട് ഒളിച്ചു വന്നിരുന്നുകൊണ്ടിരിക്കുമായിരുന്നു. നേരെ ഞെക്കി പിടിച്ചു. ഞാൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല. അവനെന്തായാലും സിംഗിൾ പ്ലേ സോളോ സ്കൂളിൽ ഇങ്ങനെ വന്നതിന് മുതലായിരുന്നു. ഇടം മുടുക്ക വെസ്റ്റൊക്കെ പുറത്താണിച്ചിട്ട് പറ്റിച്ചാണല്ലേ. ഓക്കെ, എന്നാലും അവനെയും കൂടി തരട്ടെ. ഫസ്റ്റ് കില്ല് അടിച്ചിട്ട് പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും M4 കിട്ടിയവൻ ഇങ്ങെന്നാ സാധനം, ഒരു രക്ഷയില്ലാത്തൊരു ഗണ്ണ് തന്നെ. ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ അടിച്ചവർ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ടോപ്പിലൊരു സ്കോഡൊക്കെ ഇറങ്ങി. ഞാൻ പറഞ്ഞില്ലേ, അവന്മാരാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുക. ഞാൻ നോക്കുമ്പോൾ ഒരുത്തനെ കണ്ടേ, ഒരുത്തനൊന്നല്ല ഫുൾ എനിമിയും അവിടുന്ന് ഇവിടുന്ന് കോടി വന്നുകൊണ്ടിരിക്കണം. 4 പേരുണ്ട്. പെട്ടെന്ന് ബാക്ക് അടിച്ചാൽ നേരെ അടിച്ചു കയറിയായിരുന്നു. പക്ഷെ ഒന്നുപോലും തലക്കെട്ടി കയറിയില്ല. വീണ്ടും നോക്കിയിട്ട് അവനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ടീമേറ്റാണ് ഇങ്ങോട്ട് വരുന്നതാണെന്നില്ല. ഇങ്ങോട്ട് വീണ്ടും അകത്തീരെ നോക്കുന്ന സമയത്ത് നേരെ അവനെയും കൂടിയും ഞെക്കി പിടിച്ച് നോക്കിയിട്ട് തന്നെ വരുന്നുണ്ട്, സൗണ്ട് വരുന്നുണ്ട്. ഓക്കെ, എന്നെ അടിക്കുന്നുണ്ട്. എന്നാലും ഒരുത്തനെ കാണുള്ളൂ, ബാക്കി രണ്ടുപേരും കൂടി വേണമായിരുന്നു. ഒരുത്തൻ ലോങ്ങെന്ന് വരുന്നുണ്ടായിരുന്നു. അവൻ തിരിച്ചോടി പോയി വന്നറിയത്തില്ല. എന്നാൽ വെയിറ്റ് ചെയ്യാം. ഇവനെ വെച്ചോടിയിരുത്തി നമുക്ക് കില്ലടിക്കാൻ തന്നെ നേരം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്ക് അടിച്ചു കാണും. ഇവിടുന്നൊക്കെയോ സൗണ്ട് വരുന്നു. രണ്ട് പേരുണ്ട് ഒരാണ് ബാക്ക് അടിച്ചത്. മുമ്പ് ഒരുത്തനൊരുത്തനായിട്ട് വന്നുകൊണ്ടിരുന്നു. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഇവന്മാരെ ഇവിടെ പോയി അറിയത്തില്ലേ. എന്നാലും ഒരുത്തനും കൂടി നോക്കിയിട്ട് കാരണം മറ്റു രണ്ടുപേരെ കാണുന്നില്ല. നേരെ നോക്കിയിട്ട് പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മെല്ലെ നോക്കിയിട്ട് അവനെയും കൂടി കിടത്തിയിട്ട് മറ്റേ വരുന്നുണ്ടോ അറിയാൻ വേണ്ടി നോക്കുന്ന സമയത്തുണ്ടെങ്കിൽ വീട്ടിൻ്റെ അകത്തുണ്ടോ, ആ ചെറിയ വീടുണ്ടാവും, ആ സൈഡിലുണ്ടോ ഡൗട്ടുണ്ട്. ലൂട്ടടിക്കുമ്പോൾ തലയടിച്ച് പൊളിക്കാനുള്ള പ്ലാനിങ്ങിലാണോ അറിയത്തില്ല. ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ അടിച്ചേ. നോക്കുമ്പോൾ ചങ്ങ എന്നെയും നോക്കി നിൽക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് അത്ര നേരമായിരുന്നു. ഞാൻ അവനെയും നോക്കിയിട്ട് കുറേ നേരം നിന്നു. അവസാനം ഇങ്ങോട്ട് വന്നപ്പോൾ അവൻ കണ്ടില്ല എന്നായിട്ട് ഓടി വന്നായിരുന്നു. മെല്ലത്താട്ട് അവനെയും കൂടി കില്ലടിച്ചതിൽ ഒരുത്തിനും കൂടി വേണം. റിവൈവ് അടിക്കേണ്ടി പോയ വാരത്തിൽ മിക്കറിയ കുരിപ്പില്ലേ, റിവൈവ് അടിക്കേണ്ടി ബാക്ക് അടിച്ചാണ് എനിക്ക് തോന്നുന്നു. ഫസ്റ്റ് കില്ലടിച്ചവന് റിവൈവ് ചെയ്യാൻ പോയി കാണും. അതാണ് ഇത്ര ലേറ്റ് ആയിട്ട് വന്നതല്ല. അവനെയും ലൂട്ടടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് വേറൊരുത്തിനും കൂടിയും ഇവനും ആ സ്കോഡ് പെട്ടാണ് ആരത്തില്ല. നേരം അവനെയും കൂടി അടിച്ച് അവനും നോക്കി എന്തോന്നടേ ഇവന്മാരൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് എന്നെ അടിക്കാൻ വേണ്ടി. എന്തായാലും വീണ്ടും റിവ്യൂ അടിച്ച് കാണുമെന്ന രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മോനെ സൈലൻസർ കിട്ടിയവൻ ഇനി എന്നാ പേടിക്കല്ലേ, അടിച്ച് പറപ്പിക്കല്ലേ. നേരെ അവിടുന്ന് വീട്ടൊക്കെ അടിച്ചു പറ്റിയ സമയത്താണ് നമ്മൾ ഫസ്റ്റ് കില്ല് അടിച്ചാണോ അറിയത്തില്ലേ, ഫസ്റ്റ് അല്ല സെക്കൻഡ് കില്ലോ അവനാണോ അറിയത്തില്ല. ഇവിടുന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാലും അവനെ കില്ലടിക്കണം ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചങ്ങായി ലൂട്ടടിക്കുന്ന തിരക്കാണ്, എന്നെ കണ്ടിട്ടില്ല. എന്നാലും മെല്ലെ പോയിട്ട് ആ ഒരു സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. ഇവിടെ നോക്കാൻ ചങ്ങ കണ്ടിട്ടില്ല, പാവം പയ്യൻ, ഇവനെല്ലാം തോന്നില്ല കില്ലടിച്ചേ. ഓക്കെ, എന്നാലും അവനെ അടിച്ചുകൊണ്ടിരിക്കണം. നേരെ അവനെയും കൂടി ഞെക്കിട്ട് അവനെയും കൂടി നോക്കിട്ട് അര കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും 6 കില്ലും കൂടി തൂത്ത് തരികയും അവസാനം അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയില്ലേ ഒരു ഫൈറ്റ് കണ്ടാണ് ഓടി വന്നത്, എവിടെയാണെന്ന് അറിയത്തില്ല. നോക്കുന്ന സമയത്ത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്, ലൂട്ടടിക്കണ അറിയത്തില്ലേ, എന്തോ ചെയ്യായിരുന്നു. നേരെ വിട്ടു എന്നാൽ സ്കൈലുണ്ടായിരുന്നു, വേണ്ടായിരുന്നു, യൂസ് ചെയ്യണ്ടായിരുന്നു. പക്ഷെ എന്തായാലും അവൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർന്നാണ് സ്കൈലറൊക്കെ വിട്ടേനെ തീർന്നു, പിന്നെ ഒന്നും ചിന്തിക്കൊന്നും വേണ്ട. പവർഫുൾ ഗണ്ണുണ്ടെങ്കിൽ തീർന്നു. നേരെ അവനെയും കൂടി തട്ടി 7 കിലും കൂടെ അടിച്ചിട്ട് അവൻ ഗ്രോസിയും കിട്ടിയേ, അതും ഒരു 7 കിലും കൂടി തൂത്തേരിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവൻ ആരും അടിച്ചേന്ന് അറിയത്തില്ല. ലൂട്ട് ബോക്സ് ഒന്നും കാണുന്നില്ല. ഓ സൈഡിൽ കണ്ട ഗ്ലൂ ആളൊക്കെ ഇട്ട് കാണുന്നുണ്ട്. ഇവനടിച്ച് പറപ്പിച്ച് വെച്ചാണ് തോന്നണ്ടാ. ഞാൻ കണ്ടില്ല ലൂട്ടടിക്കാൻ വരെ. എനിക്ക് അടി കിട്ടിയപ്പോഴാണ് പെട്ടെന്ന് ശ്രദ്ധിച്ചത്. കണ്ടില്ല ഫ്രണ്ടിൽ എനിമീൻ അവന്മാരായിട്ടാണ് തോന്നുന്നു ഫൈറ്റ് എടുത്തുകൊണ്ടിരുന്നത്. ഇതിൽ ഒരുത്തൻ നോക്കിട്ട് മറ്റാണെങ്കിൽ ലോഞ്ചറൊക്കെ ഇട്ട് പൊളിച്ചുകൊണ്ടിരിക്കണം. രണ്ടിനും നോക്കിട്ടു ആ ലോഞ്ചറിൻ്റെ ടൈമിൽ തന്നെ രണ്ട് ഞെക്ക് കൊടുത്തു. അവനെയും കൂടി തീർത്തിട്ട് 8 കിലും കൂടി സെറ്റാണ്. പക്ഷെ അവൻ ടീമേറ്റ് ഉണ്ട്. കാരണം അവൻ എഴഞ്ഞ ആ ഒരു സൈഡിൽ പോയി കവർ എടുത്തിരിക്കുകയാണ്. മിക്കവാറും ടീമേറ്റ് ഉണ്ടോ, അല്ലാതെ ഇങ്ങനെ കവർ എടുക്കുമായിരിക്കും, എന്നാലും ഉണ്ടാവും. കാരണം ഒരുപാട് ഗ്ലൂ ആൾ കാണുന്നുണ്ട്. മിക്കവാറും ഒരുത്തനിട്ട് തള്ളിയതാണ് എനിക്ക് തോന്നുന്നില്ല. എന്നാലും വെയിറ്റ് ചെയ്യാം. കാരണം അവൻ പുറത്തേട്ടാണ് ഞാൻ നോക്കുന്നത്. കാരണം എത്ര പേര് ഇനി ബാക്കിയുണ്ട് അറിയത്തില്ല. 3 പേരുണ്ടെങ്കിൽ നേരെ ഓടുമ്പോൾ തന്നെ നിർത്തിയിട്ട് അടിക്കും. കാരണം അത്രയും ഓപ്പണാണ് ഒരു ഫൈറ്റ് അടക്കം. എന്നാലും നോക്കി നിൽക്കണം. ആ കുരിപ്പാണെങ്കിൽ ലൂട്ടടിക്കേണ്ടി വരുമോ അറിയാൻ ഞാൻ നോക്കുമ്പോൾ വിചാരിച്ച പോലെ തന്നെ ഈ ഗണ്ണുള്ള സമയത്ത് ബ്ലഡ് ഫുൾ നേരെ അടിച്ചിട്ട് പറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നേരെ രണ്ടടിക്കും അവനും കൂടി തീർത്തായിരുന്നു. എന്നാലും 4 ബുള്ളറ്റ് 40 40 ഒക്കെയാണ് പോകുന്നത്. ഇതിൽ ഒറ്റ കൂടെ കാണുന്നുള്ളൂ. ഓക്കെ, എന്നാലും അവനെ തട്ടാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനാണെങ്കിൽ അവിടെ നിന്നൊരു എന്തോ ചെയ്യാൻ ഡ്രോപ്പിൻ്റെ ബാക്കിലുണ്ടോ എന്നറിയത്തില്ല. എന്നാലും റിസ്ക് എടുക്കേണ്ട നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം. കാരണം ബാക്കോട്ട് ഓടിയൊന്നും എനിക്ക് അറിയത്തില്ലല്ലോ. രണ്ടുപേരെ കില്ലടിച്ചല്ലേ, അവിടെ റിസ്ക് എടുക്കേണ്ട നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലൊരു വീണ്ടും പുല്ലിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കണം. പുല്ലല്ലേ ഡെമ്മിയാന്നോണ്ട് ഇപ്പോൾ പുല്ലും ഡെമ്മിയൊക്കെ മാറി. ഓക്കെ, എന്നാലും ഈ ഒരു ബൊമ്മയിട്ടിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ആ കുരിപ്പാണെങ്കിൽ എന്നെ നോക്കി വന്നുകൊണ്ടിരിക്കുകയാണെന്നില്ല. അവൻ പുല്ലിട്ടു എന്നാലും വിരുമോ അറിയാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. ബാമോ എന്നെ പിന്നാലെ എന്നാലും അടിച്ചിട്ട് രണ്ടാണ് കുറിച്ചൊക്കെ തിരിച്ചടിച്ചത്. പാവം പയ്യനായിരുന്നു. തിരിച്ചടിക്കാനെന്നുള്ളൊരു കെൽപ്പ് അവനില്ലാത്തൊരു കളിയായിരുന്നു. നേരെ അവനെയും കൂടെ അടിച്ച് തീർത്തിട്ട് 10 കിലോമീറ്റർ തൂത്തേരി വരുന്ന സമയത്താണെങ്കിൽ ഒരു വണ്ടി വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ബാക്ക് അടിച്ചു. 4 പേരും കൂടെ വന്ന് തുള്ളിയാലോ. നേരെ ബാക്ക് അടിച്ചിരിക്കുന്ന സമയത്താണെങ്കിലോ ആ വണ്ടി വെച്ചിട്ട് ഇവിടെ ഇറങ്ങി. നേരെ നോക്കുന്ന സമയത്ത് ജീപ്പായിരുന്നു. നേരെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഒരുത്തരാണെങ്കിൽ അവനെ അടിച്ച് പറപ്പിക്കായിരുന്നു. അവനെ തലക്കിടാൻ രണ്ടെണ്ണം കൊടുത്തു. നേരെ അവനെയും കൂടി നോക്കട്ടെ, ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തില്ല. അടിച്ചവൻ എവിടെയാണ് നോക്കുന്ന സമയത്ത് 2-3 പേരെ കൂടിയിരുന്നു. നേരെ അവനെയും കൂടി ഞെക്കി കൊള്ളടാ കുരിപ്പേ. അവനങ്ങ് അടി കൊണ്ടിട്ടൊരു കൂസലുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അടിക്കുന്നേ എന്നാ ചെയ്യുന്നതിന് അറിയത്തില്ല. എന്തായാലും ഒരു സ്കൈലർ വിട്ടു. പക്ഷേ ഇവിടുന്നാണ് എനിക്കടിക്കുന്നത്. ഞാൻ വെച്ചാൽ അവനാണ് എന്നെ അടിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം സൈഡിൽ നിന്ന് ഏതോ ഒരു കുരിപ്പേനെ അടിക്കുന്നുണ്ട്. പെട്ടെന്നൊരു ഗ്ലൂവാളും കൂടി ഇട്ടിട്ട് നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്തായാലും ആ കുരിപ്പ് ചത്തോ നോക്കുന്ന സമയത്ത് വന്നുകൊണ്ടിരിക്കായിരുന്നു. നേരെ ഞെക്കി ഞെക്കി എന്തോന്നാണ് ഇവനെ മാത്രം അടി കൊള്ളാത്ത അവസ്ഥയാണല്ലോ. ബാക്കാണെങ്കിൽ ഒരു പയ്യനും കൊണ്ട് അടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കണം. മറ്റേ കേരൊക്കെ വെച്ചാണ് തോന്നുന്നു ഞെക്കുന്നത്. അവിടെ ഗ്ലൂ ആയിട്ടും ഡാമേജ് വന്നിട്ടുണ്ട്. പെട്ടെന്ന് മെഡിക്കലുകളൊക്കെ അടിച്ച് ഏറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഒറ്റ ഒരുത്തനും കൂടെ ബാക്കിയുള്ളൂ.
അവനടിച്ച് കിട്ടില്ല, രണ്ട് അടിച്ചു കൊടുത്തു. പക്ഷേ ഒരു ക്യാരക്ടർ ഉണ്ടോ അറിയത്തില്ലേ. എന്നാലും അവനെ കിട്ടിയില്ലെങ്കിൽ വേറെ ഒരുത്തനെ കിട്ടി. ഇവനായിട്ട് വാണ്ടഡായിട്ട് വന്ന് മാട്ടിയതായിരുന്നു. നേരെ അവനും കൂടി നോക്കിയിട്ടുന്നില്ല, ഒരുത്തനും കൂടി ബാക്കി ഉണ്ടാകത്തുള്ളൂ. 13 കിലോമീറ്റർ തൂത്തരി നേരെ ഒരു ഗ്ലൂ ആളിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു മരത്തിന് ബാക്കിൽ. എടാ മുടുക്ക, ആ ഒരു സാധനം ഗ്ലോ ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിച്ചു. എന്നാലും ഗ്രനേഡൊക്കെ തൂക്കി കഴിഞ്ഞ് തീർന്നടാ, നീ തീർന്നു. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി തീർത്ത്. എന്തോന്നാണ് എല്ലാ കുരുപ്പളും നിന്നടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു മാപ്പ് കിട്ടിയാലേ പണിയാണ്. നല്ല രീതിയിൽ എനിമീസാണ് വട്ടം ഞെരുന്ന് അടിക്കുന്നത്. കാരണം ഫുൾ ഓപ്പൺ അല്ലേ, ഏതെങ്കിലും വീടിട്ടാലേ രക്ഷപ്പെടത്തുള്ളൂ. ഓക്കെ, എന്നാലും 15 കിലോ അടിച്ചിട്ട് പിന്നെ 3 പേരും കൂടെ ബാക്കിയുള്ളൂ. കുറച്ച് ARമാണ്, എനിക്കാണെങ്കിൽ ARമും ഇല്ല. 3 പേരില്ലല്ലേ. സ്കൈലറൊക്കെ വിട്ടിട്ട് പൊളിച്ചെടുക്കാനുള്ളതാണ്. എന്നാലും ARM എടുക്കാണ്ട് നേരെ വന്ന് നോക്കുന്ന സമയത്ത് ഒരു സെൽഫ് റിവൈഡിങ് സാധനം കൂടി കിട്ടി, സൂപ്പർ മെഡിക്കറ്റും കിട്ടി. എന്നാലും നോർമൽ മെഡിക്കലൊക്കെ തൂത്ത് വരട്ട് മൊത്തം സൂപ്പർ മെഡിക്കറ്റിന് വെച്ച് കളിക്കാണ് നേരെ പ്ലാനുകൾ. എന്നാലും അടിച്ചിന് ഇവിടെ നോക്കുന്ന സമയത്ത് വന്നുകൊണ്ടിരിക്കാറുന്നേ. നേരെ വന്നിട്ട് ഓടിക്കരി പണ്ടാനെ ഒരു ഗ്രോസ് വെച്ചാണ് ഞെക്കിപ്പോയത്. എന്നാലും നല്ല രീതിയിൽ ഡാമേജ് എടുത്തു. നേരെ പുല്ലിട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് ചുറ്റും ഗ്ലോ ആയിട്ട് എന്നാലും നേരെ കൃത്യമായിട്ട് എറിഞ്ഞ് ഒന്ന് വെച്ചുത്തി പുറത്ത് പോയി രണ്ടെണ്ണം എന്നെ എടുത്തു. നേരെ അകത്തൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ പുട്ടേ എന്താണത് ചാവാത്തേ, അകത്ത് പോയല്ലോ. നേരെ വീണ്ടും സ്കൈലോട്ടിട്ട് അവന് കുറച്ച് ഡാമേജ് എടുത്ത് വെച്ചായിരുന്നു. എന്നാലും സ്കൈലറിൽ എന്നെയും കൂടി പൊട്ടിപ്പോയി. നേരെ അടിക്കടിക്കടിക്കടിക്ക കുരിപ്പ ചാവടാം. നേരെ ഞെക്കി എൻ്റെ മോനെ ബാക്കിൽ നിന്നും കൂടി കിട്ടുന്നുണ്ട്. നേരെ ആ സ്കോഡ് മൊത്തമായി പോയി. പക്ഷേ രണ്ട് പേരും കൂടെ ബാക്കിയില്ലേ. പെട്ടെന്നൊരു സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ചിട്ട് നേരെ ഒരു റിപ്പയർ കിറ്റും കൂടെ അടിച്ചിട്ട് സോണ്ടാത്തോട്ട് എന്നാൽ തൊട്ടടുത്തോണ്ട് വലിയ പ്രശ്നമില്ല. നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അടിച്ച് പറപ്പിച്ചുകൊണ്ടിരിക്കണം. എന്നാണ് അടിക്കുന്നേ, എൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലേ. ഞാൻ ലോങ്ങിലാണ് എന്ന് എന്നാലും ഗ്ലൂ ആയിട്ട് ഗ്ലൂ ആയിട്ട് കയറിക്കൊണ്ടിരിക്കണം. പണ്ടാ ഗ്ലൂ ആണെങ്കിലോ ബാറ്റ് വെച്ച് വീശിക്കൊണ്ടിരിക്കായിരുന്നു. നേരെ മെഡിക്കൽ അടിക്കാണ്ട് നോക്കുമ്പോൾ അടുത്തൊന്നു അവിടെ ഞാൻ ബാക്ക് അടിച്ചു. നേരെ കണ്ണാടാ നേരെ ഞെക്കി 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 ഞെക്കിയായിരുന്നു. പക്ഷെ കിട്ടിയില്ലടാ, ഞെക്കിൽ തീർന്നു പോയി. അവസ്ഥ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.